ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഗോൾഡൻ ബ്യൂട്ടി പാർലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എൻ്റെ പേര് രഞ്ജു.
ഞാൻ മഞ്ജു.
എല്ലാവർക്കും നമസ്തേ. ഗോൾഡൻ ബ്യൂട്ടി പാർലർ നമ്മളിതിനു മുമ്പേ അവിടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ പറവൂരിലുള്ള നല്ലൊരു ബ്യൂട്ടി പാർലറാണ്. അതിൻ്റെ ഫാമിലി സലൂൺ, അതിൻ്റെ ഉദ്ഘാടനം നാളെയാണ്, പതിനൊന്നര മണിക്കാണ്. ഞങ്ങളെല്ലാവരും എത്തുന്നുണ്ട്, നിങ്ങളും വരണം. പറയൂ പാറു.
അതെ, ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത്, വർഷങ്ങളുടെ ഒരു സൗഹൃദമാണ് രഞ്ജുവായിട്ടുള്ളത്. അപ്പോൾ രഞ്ജുവിൻ്റെ പാർലറാണ് ഗോൾഡൻ ബ്യൂട്ടി പാർലർ. അപ്പം നമ്മൾ പല വീഡിയോ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പം എപ്പോഴും പറയും, ഇതിപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി മാത്രം അവിടെ വരാൻ ഇവരൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വേറെ സ്ഥലത്ത് പോകണം. അപ്പം എപ്പോഴും അന്ന് മുതലേ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇതൊരു ഫാമിലി സലൂൺ ആക്കണം എന്ന്. അപ്പം അങ്ങനെ നമ്മളുടെയൊക്കെ ആഗ്രഹപ്രകാരം രഞ്ജു അത് പ്രാവർത്തികമാക്കി. നാളെയാണ് അതിൻ്റെ ഉദ്ഘാടനം.
അപ്പം അതിൻ്റെ ഉദ്ഘാടനം കണ്ണഞ്ചിനാഥിൻ്റെ തലയും താടിയിലൊക്കെ താജ്മഹൽ പണിയും.
അതെ, താജ്മഹൽ പണിയും. അപ്പം നാളെയാണ് അതിൻ്റെ ആ ഒരു സന്തോഷമുള്ളൊരു ദിവസം. അപ്പം എല്ലാവരെയും ആ ദിവസത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളവിടെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പേരെ നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി പേരെ വരാൻ പറ്റാവുന്നവരൊക്കെ അവിടേക്ക് ക്ഷണിക്കുകയാണ്.
ഓക്കെ, നാളെ കാണാം.
ഹായ്. അപ്പോ ഈ വരുന്ന, അതായത് ജൂൺ ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച നമ്മുടെ നോർത്ത് പറവൂരുള്ള ഗോൾഡൻ ബ്യൂട്ടി പാർലറിന്റെ ഫാമിലി സലൂൺ ഓപ്പൺ ആവുകയാണ്. അപ്പോൾ ഫംഗ്ഷൻ, അതിന്റെ ഇനോഗ്രേഷൻ ഫംഗ്ഷൻ പതിനൊന്നര മണിക്കാണ് ബുധനാഴ്ച. അപ്പോ ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടാവും. അപ്പൊ നിങ്ങളെല്ലാവരും പറ്റുന്നവരൊക്കെ വരിക. അതോടൊപ്പം തന്നെ ഗോൾഡൻ ബ്യൂട്ടി പാർലറിന് നന്ദൂസ് ഫാമിലിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവിധ ആശംസകളും.
ഹലോ, നമ്മുടെ പറവൂരുള്ള ഗോൾഡൻ ബ്യൂട്ടി പാർലറിന്റെ ഫാമിലി സലൂണിന്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി രാവിലെ പതിനൊന്നരക്കാണ്, ബുധനാഴ്ച. അപ്പോൾ അവിടെ ഞാനും ഉണ്ടാവും, നിങ്ങളുണ്ടാവില്ലേ?
ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളോടെല്ലാവരോടും ഒരു സന്തോഷ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ ഓർക്കും എന്താണ് ഈ സന്തോഷ കാര്യം എന്നല്ലേ? വേറൊന്നുമല്ല, നമ്മളുടെ നോർത്ത് പറവൂരിൽ ഒരു ഫാമിലി സലൂൺ ഓപ്പൺ ആവുന്നുണ്ട്, ഗോൾഡൻ ഫാമിലി സലൂൺ. ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി പതിനൊന്ന് മണിക്കാണ് അതിൻ്റെ ഉദ്ഘാടനം. ആ ഉദ്ഘാടനത്തിൽ അവരെന്നെയും കൂടി വിളിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഉദ്ഘാടനം ഒന്ന് അടിച്ചു പൊളിച്ചു കൊടുത്താലോ? അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും അവർക്ക് വേണം. അപ്പം നമുക്ക് പോയി അടിച്ചു പൊളിച്ചാലോ? വാ, നമുക്ക് പോയി അടിച്ചു പൊളിക്കാം.
വീഡിയോയിൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റുകളോ സർവീസോ ഒന്നുമല്ല, നമുക്കൊരു ഒരു സന്തോഷം അത് അത് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. അതായത് നമ്മുടെ ഇവിടെ വരുന്ന ക്ലയൻറ്റ് ഓരോരുത്തരും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് നമുക്ക് ഫാമിലി സലൂണായിട്ട് വേണം എന്നുള്ളത്. ഇവിടെ ലേഡീസ് മാത്രമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓൾറെഡി രണ്ട് ഷോപ്പുണ്ട്. അതിലൊരു ഷോപ്പ് നമ്മൾ ഫാമിലി സലൂണാക്കി മാറ്റുകയാണ്. സെയിം ബിൽഡിങ്ങിൽ നമുക്ക് ഇവിടെ ലേഡീസിന് ഫസ്റ്റ് ഫ്ലോറിൽ ലേഡീസിന് ചെയ്യുമ്പോൾ നമ്മൾ തേർഡ് ഫ്ലോറിലാണ് ഫാമിലി സലൂണായിട്ട് എടുത്തേക്കുന്നത്. ഫാമിലി ആയിട്ട് ഇരുന്ന് ചെയ്യുന്നവർക്ക് അവിടെ ചെയ്യാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്യുന്നവർക്ക്, അതായത് ലേഡീസിന് വേറെ ജെൻസിന് വേറെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് നിങ്ങളുടെ ഇഷ്ടം, അതനുസരിച്ച് അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്.
അപ്പൊ നാളെയാണ് നമ്മുടെ ഷോപ്പ് ഉദ്ഘാടനം.
നമ്മുടെ നമ്മുടെ ഇപ്പൊ നമ്മ ചെയ്തു കൊടുക്കുന്ന ഇപ്പോഴത്തെ നമ്മുടെ ഹെർബൽ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഹെർബൽ സർവീസുകളെല്ലാം തന്നെ നമുക്ക് ജെൻസിനും അതുപോലെ തന്നെ ഉണ്ടാവും. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസിലൂടെ ആണെങ്കിലും കമന്റിലൂടെ ആണെങ്കിലും ഡയറക്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഇവിടുന്ന് വരുന്ന ഓരോരുത്തരും നമ്മളോട് ചോദിക്കുന്നതാണ് ഞങ്ങൾക്ക് ഫാമിലിക്ക് അല്ലെങ്കിൽ ജെൻസിനും കൂടി വേണം എന്നുള്ളത്. അതിപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാവണം. പിന്നെ നാളത്തെ ഒരു സന്തോഷം പങ്കുവയ്ക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഓഫറും ഞങ്ങൾ നൽകുന്നുണ്ട്. നമ്മളുടെ ഒരു ഹെർബൽ പ്രോട്ടീൻ മസാജിനൊപ്പം ഹെർബൽ പ്രോട്ടീൻ മസാജ് നിങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ ഒരു ഹെർബൽ ക്ലീനപ്പ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു ഫോർ ഡേയ്സ് നമുക്ക് ചെയ്യുന്നതായിരിക്കും. ബുക്ക് ചെയ്ത് വരിക. എല്ലാവർക്കും എല്ലാവരും നമ്മളുടെ ഈ ഒരു സർവീസ് എന്താണെന്ന് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അറിയുക, റിസൾട്ട് നോക്കുക. ഇവിടെ ചെയ്തവർ ഇപ്പം ലേഡീസിന് എല്ലാവർക്കും ചെയ്തവർക്ക് അറിയാൻ പറ്റും. അതേ സർവീസ് തന്നെയാണ് നമ്മളിപ്പോൾ ജെൻസിനും കൊടുക്കുന്നത്. അതുപോലെ കുട്ടികൾക്കും അതുപോലെ തന്നെ ഉണ്ട്. അതുപോലെ ഹെയർ കട്ട്, അങ്ങനെ മറ്റെല്ലാ സർവീസുകളും ഓൾ സർവീസ് ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വന്ന് സഹകരിക്കുക. നാളെയാണ് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. ബുക്ക് ഓഫർ, അതായത് നമ്മുടെ ഈ സ്പെഷ്യൽ ഓഫറിന് വേണ്ടിയിട്ട് നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുക. ഒരു ഫോർ ഡേയ്സ് ഉണ്ടാവും. നമ്മളുടെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ നമ്മുടെ സർവീസ് എല്ലാവരും അറിഞ്ഞിരിക്കാനും നമ്മുടെ ഹെർബൽ സർവീസ് എല്ലാവർക്കും കിട്ടാനും വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പ്ലേസ് നിങ്ങൾക്ക് എല്ലാവർക്കും കുറേ പേർക്കെങ്കിലും അറിയാവുന്നതാണ്. പെൻഡപ്ലാസ, അതായത് നമ്മുടെ ബോയ്സ് സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് മുനിസിപ്പൽ റോഡിൽ ബോയ്സ് സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നതാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ ലേഡീസിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഓൾറെഡി അവിടെ തന്നെ ഉണ്ട്. അവിടെ നമ്മുടെ ലേഡീസ് സർവീസ് ലേഡീസിന് വേണ്ടിയിട്ടുള്ള സർവീസ് ആയിരിക്കും. ഈ ബിൽഡിങ്ങിൻ്റെ തന്നെ തേർഡ് ഫ്ലോറിലാണ് നമ്മളിപ്പോൾ ഒരു ഫാമിലി സലൂണായിട്ട് എടുത്ത് നട ചെയ്യുന്നത്. അതിൽ ജെൻസിന് അവിടെ ചെയ്യാം, താഴെ ലേഡീസിന് ചെയ്യാം. ഇല്ല ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ചില നമുക്ക് ക്ലയൻറ്റൊക്കെ ഇത്തിരി ലോങ് ഒക്കെ ആയിട്ടുള്ളവർ ബുക്ക് ചെയ്ത് വരുമ്പോൾ പറയാറുണ്ട് അവർക്ക് ഫാമിലി ആയിട്ടിരുന്ന് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എല്ലാ സർവീസുകളും ഒരുപോലെ തന്നെ കിട്ടുന്നതായിരിക്കും. ഒന്നുകൂടി പറയുകയാണ്, നാളെയാണ് നമ്മുടെ ഫാമിലി സലോണിൻ്റെ ഉദ്ഘാടനം. ഓരോരുത്തരും നമ്മളുടെ ഈ ഹെർബൽ ട്രീറ്റ്മെൻറ്റ് ജെൻസിനും ഇനി ഇത് മുതൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, റിസൾട്ട് അറിയുക, എല്ലാവരും സഹകരിക്കുക. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് എല്ലാവരും നമ്മൾ തുടങ്ങുന്ന ദിവസം മുതൽ നമ്മളുടെ ഈ ഓഫറിനായിട്ട് എല്ലാവരും ബുക്ക് ചെയ്യുക, സഹകരിക്കുക. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.